യൂണിറ്റ് അവരാദ്യമായിട്ട് വിളിച്ചാണ്. ഷാന്റി ഡാലി ഷാന്റി കണ്ണമ്പുഴ 5,79,000 രൂപ. സിജോ ലോനപ്പൻ 5,80,000 രൂപ വാക്കൊന്ന്. 581 ഡോൺസൺ പനക്കൽ. 581 ഡോൺസൺ പനക്കൽ. ഡോൺസൺ 52, 582 അഗസ്റ്റിൻ തരകൻ. 5,82,000 രൂപ അഗസ്റ്റിൻ തരകൻ. 582 അഗസ്റ്റിൻ തരകൻ വാക്കൊന്ന്. അഗസ്റ്റിൻ തരകൻ വാക്ക് രണ്ട്. അഗസ്റ്റിൻ തരകൻ വാക്ക് 2.9, 9 1, 9 2, 9 3, 9 4, 9 5, 9 6, 9 7, 9 8, 9 9. CLC 1000. 583 CLC. 5,83,000 രൂപ CLC. 583, 5,83,000 രൂപ CLC. വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്. അറിയാണ്ട് വന്നു പോയി കുറച്ചു. CLC 5,83,000 രൂപ CLC വാക്ക് മൂന്ന് ഇരിക്കുന്നു. വിൻസൻ മാളിമാവടെ, വിൻസൻ മാളിമാവ് പോയാ? ആ, കമോൺ. കൺവീനറും വിൻസൻ മാളിമാവും കൂടെ കൊലയെടുത്ത് കയ്യിൽ കൊടുക്കുന്നതാണ്. കൈക്കാരനുണ്ട്, കൈക്കാരൻ.